നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് തിരമാലകളാൽ മാത്രം സ്വാദിന്റെ സുവർണം അനുഭവം ചോക്കാട് മഞ്ഞപ്പെട്ടി ഹെൽത്ത് സെന്റർ പുതുക്കി പണിയുന്നതിന് ഒരു വർഷമായിട്ടും നടപടിയായില്ല അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ പഞ്ചായത്ത് മുഖേനയാണ് ഹെൽത്ത് സെന്റർ നിർമ്മിക്കുന്നത് ഹെൽത്ത് സെന്റർ നിർമ്മാണത്തിന് ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ ചോക്കാട് പഞ്ചായത്തിന് സർക്കാർ ആരോഗ്യ വകുപ്പ് മുഖേന കൈമാറിയിട്ടും നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടു പോലുമില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിരവധി ആളുകൾക്ക് ആശ്രയവുമായ ഹെൽത്ത് സെന്ററാണ് ഒരു വർഷമായി പൊളിച്ചിട്ടിരിക്കുന്നത് ദേശീയ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ആയി അമ്പത്തി ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഹെൽത്ത് സെന്റർ കുത്തിയടിച്ചതല്ലാതെ മറ്റു പ്രവർത്തികളൊന്നും ഒരു വർഷമായിട്ടും നടത്തിയിട്ടില്ല ചോക്കാട് പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ മഞ്ഞപ്പട്ടിലെ ഈ ഈ ഹെൽത്ത് സെന്റർ പൊളിച്ചിട്ട് ഈ ഒരു മാസത്തേക്ക് ഒരു വർഷം കഴിഞ്ഞു ഈ അന്വേഷിക്കുമ്പോഴൊക്കെ പല പിന്നെ ന്യായങ്ങളാണ് പോലും പറയുന്നത് അത് പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഒരു വർഷമായിട്ട് പോലെക്ക് അതിന് ഒരു ഫണ്ട് വെച്ച് എന്ന് പറയുന്നല്ലാതെ അതിനുള്ളൊരു തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല അവർ പറയുന്നത് പോലെ ഈ രണ്ട് തേക്ക് മരണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെയാണ് പോലും പറയണത് അപ്പോൾ ഫോറസ്റ്റിനായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പോലും പറയണത് അത് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രശ്നമാണ് അറിയാം ജില്ലാ പഞ്ചായത്ത് പറയുന്നത് അത് പഞ്ചായത്തിൻ്റെ പ്രശ്നമാണറിയാം അങ്ങനെ മൂന്ന് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു തട്ടിക്കളിച്ചിരുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ഫണ്ട് ആകാതെ എത്രയും പെട്ടെന്ന് ഇത് പണി പൂർത്തീകരിച്ച് നമുക്ക് ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലാക്കിത്തരണം എന്നുള്ളതാണ് നമ്മൾ നാട്ടുകാരെ ഞങ്ങൾ പറയാനുള്ളത് പിന്നെ ഇപ്പം ഇനി ഇവിടെ ഇലക്ഷനൊക്കെ വരാൻ പോവാണ് അപ്പോൾ ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ ഇനി പെരുമാറ്റച്ചട്ടമൊക്കെ വരാൻ പോവാണ് ഈ പെരുമാറ്റച്ചട്ടത്തിലൊക്കെ പെട്ടുകൊണ്ട് ഇനി ഈ ഒരു ഫണ്ട് ഇനി നീണ്ടുപോയാല് ഈ ഫണ്ട് ഇവിടെ ലാബ്സാകാൻ പോവാണ് അപ്പോൾ അത് ലാബ്സാകാത്ത രീതിയിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഇത് നിർമ്മിച്ച് തരണമെന്നില്ലെന്നാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇപ്പം ഇത് പ്രവർത്തിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ഒരു തൊട്ടടുത്തുള്ള ഒരു ഹോട്ടല് ഒരു വാടക കെട്ടിടത്തിലാണ് അതിന് മാസം മാസം ഇപ്പോൾ ഏഴായിരം റുപ്യ വാടക കൊടുത്തു കഴിഞ്ഞാണിപ്പോൾ അത് ഒരു പ്രവർത്തിക്കുന്നത് അപ്പോൾ അതൊക്കെ സർക്കാർ ഒരു ഭീമമായ സംഖ്യ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത് പക്ഷേ അതൊന്നും പഞ്ചായത്തോ അതല്ല മറ്റുള്ള അധികൃതരോ ശ്രദ്ധയില് പെടാതെ അങ്ങനെ ഒരു ഒരുക്കുമട്ടത്തിലാണിത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അതുപോലെ തന്നെ അത് വളരെ ചൂടേറിയ ഒരു പ്ലാസ്റ്റിക് പിന്നെ ഹാസ്പിറ്റൂസ് ഇട്ടൊരു ഷെഡിലാണ് പ്രവർത്തിക്കുന്നത് വേനൽക്കാലൊക്കെ ഒക്കെ ആയാലും കുട്ടികളും അമ്മമാരൊക്കെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് അവിടെയൊക്കെ ഒക്കെ പ്രവർത്തിക്കുന്നത് അതും വളരെ ഒരു പ്രയാസമുള്ള കാര്യം തന്നെയാണ് ഒപ്പം പാസ്സായ തന്നെ പണി നടന്നു കഴിഞ്ഞു ഇത് കഴിഞ്ഞ ഒപ്പം പാസ്സായത് അത് ഒരു മൈൻഡും ചെയ്തിട്ടല്ലോ ഒന്നര മാസമായി ഒന്നര ഒരു കൊല്ലത്തിൻ്റെ മേലെ ആയിപ്പോയി പണി നടന്നിട്ട് ഇതുവരെ ഒരു മൈൻഡും കൂടി ചെയ്യണില്ല കുറ്റി അടിച്ചിട്ട് അവിടെ കടക്കുക കാടുകൂടി കിടക്കുകയാണ് ആർക്കും ഈ മരങ്ങൾ മുറിച്ചു മാറ്റാതെ കെട്ടിട നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത് ബാധിക്കുമെന്നതിനാൽ മുറിച്ചുമാറ്റി നിലമൊരുക്കാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് നടപടി തുടങ്ങിയിരുന്നു എന്നാൽ ഒരു വർഷമായിട്ടും മരം മുറിച്ചു മാറ്റുന്നതിനോ ഹെൽത്ത് സെന്റർ നിർമ്മാണം ആരംഭിക്കുന്നതിനോ ഉള്ള നടപടി ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടില്ല ന്യൂസ് ബ്യൂറോ ചോക്കാട്